പുലിപ്പല്ല് കേസിൽ വനംവകുപ്പിന് തിരിച്ചടി നൽകി വേടന് ജാമ്യം നൽകിയ വിധി. വേടനെതിരെ പ്രഥമദൃഷ്ട്യാ തെളിവില്ലെന്നാണ് പെരുമ്പാവൂർ CJM കോടതിയുടെ ഉത്തരവിലുള്ളത്. റാപ്പർ വേടന്റെ മാലയിലെ പുലിപ്പല്ല് യഥാർത്ഥമാണോ എന്ന് ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. ഇത് വ്യക്തമാകേണ്ടത് ശാസ്ത്രീയ പരിശോധനയിലാണെന്നും ജാമ്യ ഉത്തരവിൽ വ്യക്തമാക്കുന്നു. അതേസമയം സമൂഹത്തിൽ ഇരട്ട നീതിയെന്ന് റാപ്പർ വേടൻ പ്രതികരിച്ചു. തെറ്റ് തിരുത്താൻ ശ്രമിക്കുമെന്നും വേടൻ ആവർത്തിച്ചു.
ഇത് ബാഡ് ഇൻഫ്ലുവൻസ് ആണ്. എന്നെ കണ്ട് ഇതാരും പഠിക്കരുത്. ഞാൻ പരമാവധി ശ്രമിക്കും എന്നെ തിരുത്താൻ. കള്ളുകുടിയും പുകവലിയൊക്കെ നിർത്താൻ ഞാൻ ശ്രമിക്കട്ടെ. ഞാൻ ആ കാര്യം കൊണ്ട് ഞാൻ മോശപ്പെട്ട മനുഷ്യനാണോ എന്നുള്ളതൊക്കെ തീരുമാനിക്കേണ്ടത് നിങ്ങളാണ്, പൊതുസമൂഹമാണ്. ഈ ഇരട്ട നീതി എന്ന് പറയുന്ന സാധനം ഇന്ത്യയുടെ കണ്ടീഷൻ ചെയ്യപ്പെട്ട സമൂഹത്തിൽ 10-2000 വർഷങ്ങളായിട്ട് നിലനിൽക്കുന്ന ഒരു കാര്യമാണ്. അതിനെക്കുറിച്ച് പുതിയതായിട്ട് വേടനൊന്നും പറയാനൊന്നുമില്ല. ഇരട്ട നീതി നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ടല്ലോ, അത് ചോറൊക്കെ തിന്നുന്ന ആൾക്കാരല്ലേ. അതിനെക്കുറിച്ച് വേറെ അധികമൊന്നും പറയാനില്ല. മന്ത്രിയുടെ അഭിപ്രായത്തെക്കുറിച്ച് അഭിപ്രായം പറയാൻ ഞാൻ ഒരാളല്ല. ഈ ഇരട്ടനീതിയും സമൂഹത്തിലുള്ള ആൾക്കാർ എല്ലാവരും തുല്യരല്ല എന്നുള്ള കാര്യം നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ. ആ മനസ്സിലാക്കൽ ഉണ്ടായിരിക്കട്ടെ എപ്പോഴും. നമ്മളാരും തുല്യരല്ല. ഇത് ഭയങ്കര വിവേചനപൂർണ്ണമായിട്ടുള്ളൊരു സമൂഹമാണ് നമ്മുടെ. എന്താ
ഈ ഇരട്ട നീതിക്കെതിരെ ഫൈറ്റ് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ടോ?
എൻ്റെ എഴുത്തും വായനയും പാട്ടുകളെല്ലാം തന്നെ അതിനു വേണ്ടിയുള്ള ഫൈറ്റുകളാണ്. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ അധികമൊന്നും മിണ്ടേണ്ട ആവശ്യമില്ല.
സജോ ദേവസ്യ ചേരുന്നു നമുക്കൊപ്പം. Good evening Sajo Devasya. വേടന് തിരിച്ചറിവുണ്ട്, എന്താണ് പറ്റിയ തെറ്റെന്നും അത് തിരുത്താനുള്ള ഒരു മനോനിലയും വേടനുണ്ട്. പക്ഷേ വേടനോട് കാട്ടിയതിൽ ഉണ്ടായിരിക്കുന്ന അനീതി അത് കോടതി ഉത്തരവിലും വ്യക്തമല്ലേ?
Sujaya, അതായത് ഇക്കാര്യത്തിൽ കോടതി തന്നെ പറയുന്നു വേടനെതിരായി പ്രഥമ ദൃഷ്ട്യാ തന്നെ നിലനിൽക്കുന്ന തെളിവുകൾ ഇല്ല എന്നത് ചൂണ്ടിക്കാണിക്കുകയാണ് ജാമ്യ ഉത്തരവിൽ തന്നെ കോടതി. അതായത് ഈ പുലിപ്പല്ല് കേസിൽ വനം വകുപ്പ് പുലിവാല് പിടിച്ചു എന്ന് തന്നെ പറയേണ്ടി വരാം. അതിന്റെ ഒരു വശം എന്നത് സമൂഹത്തിന്റെ വിവിധ കോണുകളിൽ നിന്ന് വ്യാപക വിമർശനം ഉയർന്നു എന്നത് ഒരു രാഷ്ട്രീയ സമ്മർദ്ദമായി സർക്കാരിന് മേൽ വന്നു, വനം വകുപ്പിന് മേലും അത് വന്നു. അതാണ് വനം വകുപ്പ് മന്ത്രി തന്നെ മുൻ നിലപാട് യഥാർത്ഥത്തിൽ തിരുത്തി പറയുകയാണ് ചെയ്തത്. മറ്റു പലർക്കും ലഭിച്ച നീതി അത് നീതിയെങ്കിൽ വേടനും ലഭ്യമാകേണ്ടതാണ്. ഇത്തരം പശ്ചാത്തലത്തിലൊരു സൂക്ഷ്മതയും ജാഗ്രതയും ഉണ്ടാകേണ്ടതായിരുന്നു. അത് അക്കാര്യത്തിലൊരു ആഭ്യന്തര പരിശോധന നടത്തും എന്ന് അദ്ദേഹം പറയുകയാണ്. നേരത്തെ പക്ഷേ അങ്ങനെ ഒരു നിലപാടായിരുന്നില്ല വനം മന്ത്രി പറഞ്ഞതെന്ന് ശ്രദ്ധേയമാണ്. അതായത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, സാമൂഹിക സമ്മർദ്ദം വളരെ ശക്തമായി വ്യാപക വിമർശനങ്ങൾ വിവിധ കോണുകളിൽ നിന്ന് ഉയർന്നു, സമൂഹ മാധ്യമങ്ങളിലടക്കം വിമർശനങ്ങൾ ഉയർന്നു. ഇക്കാര്യത്തിൽ ഒരു അനാവശ്യ തിടുക്കവും അമിതാധികാര പ്രയോഗവും ഉണ്ടായി, കുറച്ചുകൂടി അവധാനതയോടുകൂടി കാര്യങ്ങളെ സമീപിക്കാമായിരുന്നു എന്ന അഭിപ്രായം വിവിധ കോണുകളിൽ നിന്ന് ഉയർന്നു. മറ്റൊന്ന്, കോടതിയിൽ നിന്ന് തന്നെ നേരിട്ട തിരിച്ചടി എന്നതാണ്. അത് ജാമ്യ ഉത്തരവിൽ തന്നെ, കാരണം കടുത്ത നിലപാട് സ്വീകരിച്ചതാണ്, ജാമ്യം കൊടുക്കരുതെന്നടക്കം കർശന നിലപാടുകൾ കോടതിയിൽ വനം വകുപ്പ് സ്വീകരിച്ചതാണ്. പക്ഷേ അത് തള്ളിക്കൊണ്ടാണ് വേടൻ ജാമ്യം അനുവദിച്ചുകൊണ്ടുള്ള ഉത്തരവ് Perumbavoor judicial first class magistrate കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായത്. അങ്ങനെ കോടതിയിൽ നിന്ന് തിരിച്ചടി നേരിട്ടു, സാമൂഹിക സമ്മർദ്ദം വലിയ തോതിൽ ഉയർന്നു. ഈ പശ്ചാത്തലത്തിൽ കൂടിയാണ് വനം വകുപ്പ് തിരുത്തുന്നത്. അങ്ങനെ അവർ മലക്കം പറയുന്നു. അതായത് കഞ്ചാവ് കേസ് മറ്റൊന്നാണ്, അക്കാര്യത്തിൽ തിരുത്തൽ വേടൻ പറയുന്നു, അത് നിയമപരമായി നിലനിൽക്കുന്നതുമാണ്, അത് ആ വഴിക്ക് പോകട്ടെ. പക്ഷേ അതിന് പിന്നാലെ വന്ന പുലിപ്പല്ല് കേസിനെ ചൊല്ലിയാണ്. സാധാരണഗതിയിൽ പല നിയമങ്ങളുണ്ട്, നിലവിൽ തന്നെ രാജ്യത്ത് നിയമമുണ്ട്, നിയമമില്ലാത്തതല്ല. മൃഗവേട്ട അടക്കമുള്ള കടുത്ത വകുപ്പുകൾ ചുമത്തി വളരെ തിടുക്കത്തിൽ ഇത്തരം നടപടികളിലേക്ക് പോകുമ്പോൾ അത് പൊതുസമൂഹത്തിൽ എന്ത് തരത്തിലുള്ള അഭിപ്രായം ഉണ്ടാക്കും എന്നതുകൂടി പരിഗണിക്കേണ്ടതായിരുന്നു എന്ന് വനം വകുപ്പ് മന്ത്രിക്ക് പറയേണ്ടി വരുന്നത് അതുകൊണ്ടാണ്. അതുകൊണ്ടാണ് CPM സംസ്ഥാന സെക്രട്ടറിക്ക് അക്കാര്യത്തിൽ അവധാനതയോടുകൂടിയുള്ള സമീപനം വേണ്ടതായിരുന്നു എന്ന് പറയുന്നത്. ജോൺ ബ്രിട്ടാസ് MP പോലും രൂക്ഷ വിമർശനം ഇത് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് നടത്തുന്നത്. വനം വകുപ്പ് യഥാർത്ഥത്തിൽ ഈ വിഷയത്തിൽ കടുത്ത പ്രതിസന്ധിയിലാണ് ഇപ്പോൾ എന്നതാണ് വസ്തുത.
ഓക്കെ, സജോ ദേവസ്യാണ് വിവരങ്ങൾ നൽകിയത്. പുലിയെ വേട്ടയാടി റാപ്പർ വേടനെന്ന് വനവകുപ്പിന് പോലും പരാതിയില്ല. അപ്പോൾ നാട്ടിലെല്ലായിടത്തും ഈ പുലിപ്പല്ലിട്ട ആളുകളുള്ളപ്പോൾ എന്തുകൊണ്ട് വേടൻ മാത്രമെന്ന ചോദ്യം പൊതുസമൂഹം ഉന്നയിക്കുന്നുമുണ്ട്.